ലവ് സീഡൊക്കെ കഴിഞ്ഞു ചേട്ടാ. പുളി കള്ളം പറയരുത്.
ഗോപിക, പുതിയ വർക്കൊക്കെ എങ്ങനെ പോണു?
ഏതാ പുതിയ വർക്ക്?
പുതിയ ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്.
ഇല്ല, ഞാൻ അറിഞ്ഞില്ല. ലവ് സീഡൊക്കെ കഴിഞ്ഞു ചേട്ടാ.
ആ ആ ആൽബം
ആൽബം, പുതിയ ആൽബം ഒന്നും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല. സീരിയൽ ചെയ്യുന്നുണ്ട്, പിന്നെ പുതിയ വർക്ക്സ് ഒക്കെ വഴിയെ വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യൂ.
സീരിയൽ ഇപ്പൊ അതല്ലാതെ വേറെ നോക്കുന്നുണ്ടോ?
ഇല്ല, സീരിയൽ ഞാൻ പത്തരമാറ്റ് മാത്രം തന്നെയാ ചെയ്യുന്നത്.
ഫിലിമിലോട്ടൊക്കെ?
ഫിലിമിലോട്ട് നോക്കാം, ഓഡീഷൻസിനൊക്കെ പോകുന്നുണ്ട്, നോക്കാം.
വേറെ എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ പ്രേക്ഷകരോടെല്ലാം പറയാനുണ്ടെങ്കിൽ?
പ്രേക്ഷകരുടെ സീരിയല് കാണ സീരിയല് കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് അവരുടെ സപ്പോർട്ടല്ലേ നമ്മുടെ.
ഇടയ്ക്ക് കുറച്ച് താഴോട്ട് പോയിട്ട് വീണ്ടും പത്തരമാറ്റ് ഫസ്റ്റ് റേറ്റിംഗിലോട്ട് വന്നായിരുന്നു.
ആ ഇടയ്ക്ക് ഇടയ്ക്ക് സെക്കൻഡ് പൊസിഷൻ ആയിരുന്നു, പിന്നെ ഫസ്റ്റ് ആയി, വീണ്ടും സെക്കൻഡ് ആയി, അങ്ങനെ ഫസ്റ്റും സെക്കൻഡും ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
അയ്യോ, പ്രേക്ഷകരെങ്ങനാ നേരിട്ട് കാണുമ്പോൾ
ആ പ്രേക്ഷകരാ പ്രേക്ഷകർക്ക് നല്ല അഭിപ്രായമുണ്ട്. പ്രത്യേകിച്ച് എന്റെ ക്യാരക്ടർ ഇങ്ങനെ അല്ലല്ലോ, അതല്ല എന്റെ ലുക്കേ ഇങ്ങനെ അല്ലല്ലോ സീരിയലിൽ കാണാനായിട്ട്.
ബോൾഡ് ആ
അപ്പൊ അങ്ങനെ കാണുമ്പോ ആൾക്കാർക്ക് ആ തിരിച്ചറിയുന്നുണ്ട്.
തിരിച്ചറിയുന്നുണ്ടോ? നേരിട്ട് തിരിച്ചറിയുന്നു?
എങ്കിലും നോർമൽ മീൻസ് ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് എന്നെ തിരിച്ചറിയുന്നത് കുറവാണ്, എങ്കിലും തിരിച്ചറിയുന്നുണ്ട്.